ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മുടെ തിരുവോണത്തെ വരവേൽക്കാനായിട്ട് എല്ലാവരും ഒരുങ്ങിയിരിക്കുകയാണെന്നറിയാം. അപ്പോൾ നമ്മുടെ ഉത്രാടപ്പാച്ചിലിന് എങ്ങനെ ഒരു ഉപ്പുമാങ്ങ പെട്ടെന്നിടണം എന്നുള്ളതാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എത്ര അച്ചാർ നമ്മുടെ വീട്ടിലുണ്ടായാലും തിരുവോണത്തിനായിട്ട് നമ്മൾ എപ്പോഴും ഫ്രഷായിട്ടുള്ള എത്ര വില കൊടുത്താലും വാങ്ങിച്ചുണ്ടാക്കുമെന്നുള്ളത് കേരളീയരുടെ ഒരു സ്വകാര്യ അഹങ്കാരമോ അഭിമാനമോ ഒക്കെ ആയിരിക്കും. അപ്പം ഞാനും 100 രൂപയാണ് ഒരു കിലോ മാങ്ങയ്ക്ക്. ഞാനും വാങ്ങിച്ചൊരു കിലോ മാങ്ങ. അപ്പോൾ അതെങ്ങനെ പെട്ടെന്ന് അച്ചാറിട്ട് നമുക്ക് ഉടനെ തന്നെ വിളമ്പാമെന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ടതിൻ്റെ എല്ലാം അങ്ങ് അഴുക്ക് പോയിട്ട് നമുക്കിത് അരിഞ്ഞെടുക്കാം. നമ്മൾ മാങ്ങയെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇതിൻ്റെ തൊലി ഞാൻ കളയുന്നില്ല. തൊലി കളഞ്ഞു കഴിഞ്ഞാൽ അളിഞ്ഞു പോകും. അപ്പം ക്രിപ്സിയായിട്ട് അച്ചാറിരിക്കണമെങ്കിൽ നമ്മൾ ആ തൊലിയോടുകൂടി ചെയ്യണം. അധികം കയ്പുള്ള തൊലിയല്ല, ഞാൻ നോക്കിയിട്ടാണ്. നല്ല പുളിയുള്ള മാങ്ങയാണ് കണ്ടത്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിത് പൂളിയെടുത്തപ്പോൾ അതിൻ്റെ മാങ്ങാണ്ടിക്കകത്ത് കുറേ ദശയുണ്ട്. അപ്പോൾ അത് ഞാൻ വെറുതെ കളയത്തില്ല, അതെടുത്ത് ഞാൻ ചമ്മന്തി അരയ്ക്കും, മാങ്ങാ ചമ്മന്തി. അപ്പോൾ ഇനി നമുക്ക് ചെറുതായിട്ട് അരിയാം. അപ്പോൾ നമ്മൾ മാങ്ങയെല്ലാം ചതുര കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ തൊലികൾ ഇപ്പോൾ ഉണ്ട്. നമുക്കതൊരു ക്രിസ്പിനെസ്സിന് വേണം, അല്ലെങ്കിൽ ഒരുപാട് അങ്ങ് അളിഞ്ഞു പോകും മാങ്ങ. ഇനി നമുക്കത് തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും ഇതുവരെ ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോസിൻ്റെ അടിയിൽ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ വരുന്നുണ്ട്, അത് നിങ്ങൾ വ്യൂവേഴ്സിനുള്ള സപ്പോർട്ടാണ്. അപ്പോൾ എല്ലാവരും അത് എനേബിൾ ആക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്കൊരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്.
വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ബട്ടൺ അമർത്തുമ്പോഴാണ് ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ കിട്ടുന്നത്.
നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് ഓയിലും നിങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുകിട്ട് പൊട്ടിക്കാം. കടുകെല്ലാം ഒരുവിധം ശമിച്ചിട്ടുണ്ട്, പൊട്ടി. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ മുളക് ഇട്ട് കൊടുക്കുകയാണ്. ഞാനെപ്പോഴും മുളക് മുറിച്ചാണ് ഇടുന്നത്, കാരണം നമുക്കിത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അച്ചാറിലേക്ക് കടുവറുത്ത മുളക് നന്നായിട്ട് കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ മുളകും ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇടാം. മുളക് പൊടിയൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ഇടാവുന്നതാണ്, എരിവിനനുസരിച്ചിടാം. പെട്ടെന്ന് തയ്യാറാക്കാവുന്ന അച്ചാറാണ്. ഇനി ഒന്ന് ഇളക്കി നോക്കിയിട്ട് നമുക്കെടുക്കാം. ഇനി ഉലുവാപ്പൊടി ഇടുക. ഉലുവാപ്പൊടിയാണ് ഹൈലൈറ്റ്.
നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. കായം ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിത് മുളകിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ നമുക്ക് ആ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ എണ്ണ ഒഴിക്കുമ്പോൾ ഇത്ര എണ്ണയെങ്കിലും ഒഴിക്കണം. ഗ്രേവി പ്രത്യേകിച്ച് നമ്മൾ ഒഴിക്കുന്നില്ല, വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം നിറമൊക്കെ ഉണ്ട്. ഞാൻ 4 സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട് 1 കിലോ മാങ്ങയ്ക്ക്. അപ്പം നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണ്ടുന്നവർക്ക് ഇവിടെ, എനിക്ക് എരിവ് കുറച്ച് മതിയായതുകൊണ്ടാണ് നല്ല നിറമുള്ള മുളകാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കിയെടുക്കുക. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് 1 മിനിറ്റ് പോലും എടുത്തില്ല, നമ്മൾ അച്ചാർ റെഡിയായി. അപ്പോൾ ഈ ഓണത്തിന് ഇതുവരെ ആരും അച്ചാറിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. നമുക്ക് ഉടനെ കൂട്ടാൻ പറ്റും. ഇപ്പം കണ്ട പെരണ്ടിരുന്നാലും രാവിലത്തേക്ക് നോക്കുമ്പോഴത്തേന് നല്ല ഗ്രേവി, തിക്ക് ഗ്രേവിയോട് കൂടിയുള്ള മാങ്ങ നമുക്ക് കഴിക്കാൻ പറ്റും. എനിക്ക് അടമാങ്ങയൊക്കെ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്, അച്ചാറിട്ടതും ഇരിപ്പുണ്ട്. എന്നാലും ഒരു ഫ്രഷ് അച്ചാറുണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇന്ന് 100 രൂപയ്ക്ക് മാങ്ങ വാങ്ങിച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ, ഇതൊരു മാങ്ങ എടുത്തൊന്ന് കഴിച്ച് നോക്കിയാലോ എല്ലാം ഉണ്ടോന്ന്. കണ്ട എന്ത് ഭംഗിയാണ് കാണാൻ. വാവ് വാ, ഈ ഒരു അച്ചാർ മാത്രം മതി ചോറുണ്ണാൻ. നല്ല പുളിയുണ്ട്, ബാക്കി റെസിപ്പി മസാലസൊക്കെ കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. നമ്മളെല്ലാം ഒരു തിട്ടം വെച്ചിട്ടാൽ മതി, അളവൊന്നും നോക്കേണ്ട കാര്യമില്ല. കുറേ ചെയ്ത് വരുമ്പോൾ നമുക്കൊന്നിൻ്റെ അളവ് വേണ്ടി വരത്തില്ല. എന്താ നിത്യാഭ്യാസി ആനയെടുക്കുമെന്ന് പറയത്തില്ലേ, പാചകം ഒരു കല തന്നെയാണ്. ചെയ്യാനൊരു മനസ്സ് വേണം, അത്ര തന്നെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് തണുക്കുമ്പോൾ നമുക്ക് ഭരണിയിലിട്ട് വെക്കാം. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ. വാവ്.